ഇതാണ് നമ്മളുടെ സ്റ്റെപ്പ് മുകളിലേക്ക് കയറി പോകുന്നത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിൻഡോ വെച്ചിട്ടുണ്ട്. ഈ ലാൻഡിങ്ങിലൊരു വിൻഡോ ഭയങ്കര യൂസ്ഫുള്ളാണ്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നല്ല കാറ്റ് കിട്ടും. നേരത്തെ പറഞ്ഞ മരമാണ് കേട്ടോ. ഇത് കണ്ടോ, ശബ്ദം കണ്ടോ? ഇതൊരു മെറ്റലാണേ. പിന്നെ ഇവിടെ മുകളിലായിട്ട് മൂന്ന് വിൻഡോസാണ് വലുതുള്ളത്. ഇത് രണ്ടെണ്ണം ഫിക്സഡ് ആണ് ഗ്ലാസ്. ഞാൻ മുകളിൽ ചെന്ന് കാണിച്ചു തരാം. സ്റ്റെപ്പ് നമ്മൾ കയറുന്നു. ഇവിടെ ഒരു ലാൻഡിങ്, ഇവിടെ നമ്മളൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് കുറച്ച് ലാസ്റ്റ് ചെയ്യും കേട്ടോ, നല്ലതാണ്. കണ്ടോ, ഇപ്പം ഈ മൂന്ന് ജനൽ കണ്ടായിരുന്നില്ലേ? ഇത് രണ്ടെണ്ണം ഫിക്സഡ് ആണ്. പക്ഷെ ഇതൊരെണ്ണം വിത്ത് ഗ്ലാസ് ആയിട്ട്, ഫ്രെയിം ഉൾപ്പെടെ ഗ്ലാസ് ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇതിലേ പോയിട്ട് ഇതിലേ പോയി ഇവിടെ നമുക്ക് ഒരു സ്പേസ് ഉണ്ട്. അത് കൂടാതെ നമ്മൾ കയറി വരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ഹോളാണ്. ഹോളിൽ ഒരു ചാരുകസേര, ചാരുകസേര ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതും നമ്മളെ നെല്ലിക്കുഴിയിലുള്ള fida furniture and സോഫാസിൽ നിന്ന് തന്നെയാണ് ഇത് വാങ്ങിച്ചത്. വലിയ ക്യാഷ് ആയില്ല കേട്ടോ ഞാൻ വിചാരിച്ചത്. കാരണം ഞാനത് ഓർക്ക എത്ര എമൗണ്ട് ആയെന്ന് ഓർക്കണില്ല, പക്ഷേ വലിയ എമൗണ്ട് ആയിട്ടില്ല. ഇത് ഈ സോഫ സെറ്റി എൻ്റെ പഴയ വീട്ടിൽ ഞാൻ ഉപയോഗിച്ചതാണ് കേട്ടോ. ഇത് ഞാനവിടെ ചേട്ടനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചതാണ്. ഇത് നോക്കിയേ. പിന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് വരുമ്പോൾ ഹോളാണിത് കണ്ടോ, ഹോള് മേളിലുള്ളൊരു ഹോളാണ്. അവിടെ വേണമെങ്കിൽ ആ കോർണർ കണ്ടോ വാഷ് ഏരിയ വെച്ചിരിക്കുന്നത്. അവിടെ വേണമെങ്കിൽ നമുക്ക് റൂം എടുക്കാമായിരുന്നു. പക്ഷേ നാല് ബെഡ്റൂമിൻ്റെ ആവശ്യമില്ല. ഫ്യൂച്ചറിൽ ഇനി ആവശ്യം വന്നാൽ എടുക്കാം എന്ന രീതിയിലാണ് നമ്മളവിടെ ഒരു ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഈ വരുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഇതൊരു കബോർഡാണ്, വാർഡ്രോബാണ്. ഇത് ഫുള്ള് ഡ്രസ്സ് വെക്കാനാണ്. ഇത് യാതൊരു ഉപദ്രവവും അല്ലാതെ ഇല്ലാതെ ആ കോർണറിൽ നിൽക്കുന്നുണ്ട്. ഫുള്ള് ഇതുപോലെ തന്നെ മേളിൽ ഞാൻ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ബാഗുകളോ ലഗേജ്, ഒരുപാട് ട്രാവൽ ചെയ്യണവർക്കൊക്കെ ആണെങ്കിൽ ബാഗൊക്കെ ഉണ്ടാവും. കണ്ടോ, ഈ സോഫ എൻ്റെ പഴയ വീട്ടിലെയാണ് കേട്ടോ. ഇവിടെ ഒരു ഹോം ഇതുണ്ട് മ്യൂസിക്കിൻ്റെ. ഇത് പഴയ വീട്ടിലെ ടി വി ആണ്. ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ടിങ്കു. ടിങ്കു പിന്നെ ഒരു ബീൻ ബാഗ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ചാരുകസേര. ഇതൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. പിന്നെ ഈ ഹോളിൽ പറയാനുള്ളത്, ഇത് അന്നാമ്മ ഇവിടെയാണ് ട്യൂഷൻ ഒക്കെ ഉള്ളത്. സ്റ്റഡി ടേബിളാണ്. ഇവിടെ ഞാനൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഷേപ്പ് ചെയ്യാനും വിട്ടതൊക്കെ അടിക്കാനും എനിക്കറിയാം. ദേ ഈ വാഷ് ബേസിൻ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ്. നല്ലതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ഇതിന് മാച്ച് ചെയ്ത് തന്നെയാണ് ടൈല് ചെയ്തത്. ഇവിടെ ജസ്റ്റ് ബ്രഷിങ്ങും ഇതുള്ളതാണ്. ഇവിടെ ഒരു ബാത്റൂം, കുളിക്കാനും എല്ലാ സൗകര്യത്തിനായിട്ടൊരു ബാത്റൂം ഞാൻ ചെയ്തിട്ടുണ്ട്.
വലിയ ബാത്റൂമൊന്നുമല്ല, ജസ്റ്റ് ഒരാൾക്ക് അത്യാവശ്യം ഒരാൾ വന്നു കഴിഞ്ഞാൽ ചെയ്യാവുന്നൊരു ബാത്റൂം. അത് ഇതുപോലെ വെറുതെ ഒരു ബോർഡർ വെച്ചാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്, കണ്ടല്ലോ. ഇതാണ് ഹോള്. ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇങ്ങനെയില്ല. റോൺ ചെറുതായിരുന്നപ്പോൾ കുറേ പ്രൈസുകളൊക്കെ വാങ്ങിച്ചതൊക്കെയാണിത്. ഇത് സ്റ്റീലിൻ്റെ ഡോറാണ്. ഞാൻ പറഞ്ഞില്ലേ ഡോറുകളെല്ലാം നല്ലതാണ്, എല്ലാത്തിനും പതിമൂന്ന് ലോക്കുകളുണ്ട്. ദേ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ബാൽക്കണിയാണ്. നമ്മൾ മരമാണെന്ന് വിചാരിക്കും, പക്ഷെ ഞാനൊരു വീട്ടിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത ആ ഒരു തേക്ക് കൊണ്ടാണ് ചെയ്തത്. പക്ഷെ ഞാനിത് മരമല്ല, ഈ ഒരു ഇതിൽ എന്താ മെറ്റീരിയൽ, ഈ ഇരുമ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിലാണ് ചെയ്തത് കേട്ടോ. എനിക്ക് മെറ്റീരിയലൊന്നും അറിയത്തില്ല കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ ഒരു ഡോറുണ്ട്. ദേ ഇത് നമുക്കിങ്ങനെ അടച്ചിടാം. കണ്ടോ, അടച്ചിടാം. ഇതുവഴി നമുക്ക് പുറത്തേക്കിറങ്ങാം. പുറത്തേക്കിറങ്ങി ഇതിലേക്കിറങ്ങി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു വിൻഡോൻ്റെ, ദേ ഇതാണ് ആ ഫിക്സഡ് ആയിട്ടുള്ള വിൻഡോ. ദേ ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇതുവഴി നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം, അകത്തേക്ക് കയറാം. ഇവിടുത്തെ നല്ല സേഫായിട്ടാണ് ലോക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്, ഗ്ലാസിൻ്റെ ഇതായതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടെ ബാക്കി വന്ന ടൈലിൻ്റെ കുറച്ച് പീസൊക്കെ വെച്ച് ചെറുതായിട്ട്, കാരണം നമുക്കിവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ചെടി വല്ലതും നടണമെങ്കിൽ നടാം. ഇവിടെ ബോഗൻവില്ലായിരുന്നു വെച്ചത്, അതൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. ഇവിടെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഏരിയ. പിന്നെ ഒരാളെ കാണിച്ചു തരാം. ദേ അവിടെ ഇരിക്കുന്നത് നമ്മുടെ പുണ്യാളനാണ് കേട്ടോ. പുണ്യാളനൊരു രൂപക്കൂടുണ്ട്, അത് പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രൂപക്കൂട് അങ്ങനെ പണിതിട്ടുണ്ട്. പിന്നെ ദേ ഇത് ക്യാപിറ്റൽ ലൈറ്റ്സ് എന്നാണ്. ഇതിനൊക്കെ ഒന്നും അത്ര വലിയ ക്യാഷ് ആയിട്ടില്ല കേട്ടോ, ഭയങ്കര. പക്ഷെ നിങ്ങൾ നേരിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ബലമൊക്കെ ഉള്ളൊരു ലൈറ്റ് ഇട്ടാ, എന്നാൽ അധികം പൈസ ആയിട്ടുമില്ല. ഇവിടെ കുഞ്ഞി ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ഇതുവഴി നമുക്ക് ടെറസിൽ പോകാം. ഇതങ്ങ് തുറന്നിട്ട് കഴിഞ്ഞാൽ ദേ നമുക്ക് ടെറസിലോട്ട് പോകാം. നമുക്ക് ഹോളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വാർഡ്രോബ് പറഞ്ഞു. ദേ ഇവിടെ ഒരു, ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ, ഈ മിറർ മൂന്നെണ്ണത്തിൻ്റെ സെറ്റിന്. അതും എനിക്ക് തോന്നുന്നത് നാലായിരം ആറായിരം ഒക്കെ ആയിട്ടുണ്ട്, ഓൺലൈൻ തന്നെയാണ്. ഇത് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ച ഭരണിയാണ്. ഇതിൽ ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു കേട്ടോ, വേറൊരു ആയിരുന്നു വെച്ചിരുന്നത്. പക്ഷെ അത് പോയപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ വഴിയരികിൽ കണ്ടതാണ്, ഇങ്ങനെ കയറുകൊണ്ടൊക്കെ ഉണ്ടാക്കി വിൽക്കണതില്ലേ. എനിക്ക് തോന്നുന്നത് നല്ല ലാഭത്തിന് കിട്ടിയ, രണ്ടിനും കൂടി നാനൂറ് രൂപ കണ്ട് കൊടുത്തുള്ളൂ തോന്നുന്നു. അന്നക്കൊച്ചിൻ്റെ ഒരു പാവ കിടക്കുന്നുണ്ട്. ഇതാണ് റോൺ ഉപയോഗിക്കുന്ന മുറി. റോണിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ റോണിൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വരാൻ വരുന്ന പിള്ളേരെന്ന് പറയുന്നത് അവരാണ്. കാരണം എനിക്കിവിടെ ഒരു ബഹളമൊക്കെ ഉണ്ടാവണ പിള്ളേർ വരുമ്പോഴാണ്, വേറെ അധികം ബന്ധുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
അവർ വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടോ. ഇത് കണ്ടായിരുന്നോ? ഇത് ഓൺലൈനിൽ വാങ്ങിച്ച പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇത് എത്രത്തോളം ഭംഗി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണിത് ഡയറക്റ്റ് കാണാനായിട്ട്. പിന്നെ ദേ ഈ ഹാങ്ങിങ് ലൈറ്റ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതിനൊന്നും നമ്മൾ വിചാരിക്കുന്ന പ്രൈസ് ആയിട്ടില്ല, ഭയങ്കര കുറവായിരുന്നു. ക്യാപിറ്റൽ ലൈറ്റ്സ് ബ്രോഡ്വേയിലുള്ളതാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ പെയിൻറ്റിങ്ങൊക്കെ നല്ല ഭംഗിയാണേ. പിന്നെ ഇതിപ്പോൾ റോണിൻ്റെ മുറിയായിട്ട് അവന് വരുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചു പോവും. ദേ ഈ റൂമാണ്. ഇവിടെ ഒരു അയൺ ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇതെൻ്റെ പഴയ വീട്ടിലെ കേട്ടോ. ദേ ഇത് എൻ്റെ കുഞ്ഞുങ്ങളാണ്, കണ്ടോ, കുഞ്ഞിലേ ഉള്ളതാണ്. വലിയ ഫോട്ടോസൊക്കെ ഒന്ന് ചെയ്യണം എന്നുണ്ട്, വലുതായിട്ട് ചെയ്യണം എന്നുണ്ട്. ഇത് പഴയ വീട്ടിലെ തന്നെ ഒരു കമ്പ്യൂട്ടർ ടേബിളാണ്. ദേ അവൻ വന്ന പെട്ടിയും കുട്ടിയും ഡ്രസ്സൊക്കെയാണ് കേട്ടോ. ഇതും ബേ വിൻഡോ ആണ്. ബേ വിൻഡോയിൽ ഭയങ്കര യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വീടാണെങ്കിൽ പോലും ഒരു ബേ വിൻഡോ ചെയ്യുന്നല്ല കേട്ടോ. കാരണം നമുക്ക് ബെഡ്റൂമിൽ ഇപ്പോൾ ബെഡ്റൂമിൽ ഇപ്പോൾ നമുക്കൊരു കല്യാണമോ ബർത്ത്ഡേ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് നിലത്ത് പായിട്ട് കിടക്കും, ബെഡിൽ കിടക്കും, വേണമെങ്കിൽ ബേ വിൻഡോയിലും കിടക്കാം. നല്ല വർക്ക് പ്രഷറിൽ വരുന്ന ആൾക്കാർക്ക് സ്വസ്ഥമായിട്ട് അവിടെ കാല് നീട്ടിയിരുന്ന് ലാപ്പിൽ ചെയ്യാം. അല്ലെങ്കിൽ വെറുതെ നല്ല നല്ല യൂസ്ഫുള്ളാണ്. നല്ല എന്താ പറയുക, എനിക്കത് വർണ്ണിക്കാൻ പറ്റണില്ല. ഇതിപ്പോൾ ദേ നോക്കിയാൽ ഇവർ സാധനങ്ങൾ കൊണ്ടുവന്നപ്പോൾ നിലത്തൊന്നും വെക്കേണ്ടി വന്നില്ല, എല്ലാം കൊണ്ടുപോയി അവിടെ വെച്ചിരിക്കുകയാണ്. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞില്ല ഇൻറ്റീരിയർ ചെയ്ത Ratheesh ഏട്ടനാണ്. Ratheesh ഏട്ടൻ തന്നെയാണ് ഇതിൻ്റെ ഇതെല്ലാം ചെയ്തത്. അപ്പം ഞാൻ അവരുടെ നമ്പർ ദേ കണ്ടോ, ഇവിടെ എല്ലായിടത്തും ഞാനൊരു ഫുൾ മിറർ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെക്കാൻ കാരണം എനിക്കിങ്ങനെ മേളിൽ ആ മിററിൻ്റെ തൊട്ട് മേളിലായിട്ട് ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ റോണിൻ്റെ മുറി ആയതുകൊണ്ട് ഞാൻ ദേ അവനൊരു ബൈക്കിൻ്റെ പോലത്തെ ഒരു ക്ലോക്കൊക്കെ ചത്ത് കിടക്കും കേട്ടോ, ബൈക്കിൻ്റെ പോലത്തെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ സെയിം ഫിദാല ഫിദയിലെ തന്നെയാണ് ഫർണിച്ചർ. എ സി ഒക്കെ വാങ്ങിച്ചത് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗോകു എന്താണ് നമ്മുടെ അതെന്താണ് മറന്നുപോയല്ലോ, നന്ദിലത്ത് കേട്ടോ, നന്ദിലത്ത്. ഇത് റോണിൻ്റെ പ്ലസ് വൺ ടെൻത്തിലൊക്കെ അവന് ഫുൾ എ പ്ലസ് കിട്ടിയതിൻ്റെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് റോണിൻ്റെ മുറി. ബാത്റൂം അതുപോലെ തന്നെ കാണിച്ചു തരാവേ. ബാത്റൂം സെയിം തന്നെ, എല്ലായിടത്തും സെയിം ആണ് ചെയ്തിരിക്കുന്നത്. അതെ, നമ്മൾ താഴെ കാണിച്ച പോലെ തന്നെ ഇവിടെ നമ്മളൊരു പൈപ്പാണ് വെച്ചത്. പക്ഷെ അത് ഇങ്ങനെ പുഷ് ചെയ്ത് പിടിച്ചപ്പോഴേക്ക് അത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വാഷ് ബേസിൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു പൈപ്പ് മതി എന്ന് പറഞ്ഞിട്ടായിരുന്നു. ദേ ഇത് താഴെ കാണിച്ച പോലെ തന്നെ ഉണ്ട്. ദേ അതുപോലെ തന്നെ എനിക്ക് ഈ പാറ്റേൺ യെല്ലോ ആണ് ഇഷ്ടപ്പെട്ടത്. യെല്ലോ കപ്പ്, യെല്ലോ ബക്കറ്റ്, ദേ ഇതാണ് കേട്ടോ. ദേ അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത റൂം, നമുക്ക് മൂന്ന് ബെഡ്റൂം ഉള്ളവർ ഉറപ്പായിട്ടും ഈ പോകുന്ന ബെഡ്റൂം പോലെ ഒരെണ്ണം ചെയ്യണം. കാരണം ഇതിൽ കുറേ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടോ? ഇതിലൊരുപാട് പേരുണ്ട്, ഏഴ് പേരുണ്ട്. ഇവരെല്ലാവരും റോണിൻ്റെ ബർത്ത്ഡേക്ക് വന്നാണ്. ദേ ബേവിൻ്റെ പോലെ അവരുടെ ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് പേർക്ക് കിങ് സൈസ് കട്ടിലുണ്ട്, ഒരു സിംഗിൾ കോട്ടുണ്ട്. ഇവർക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാനും നമ്മൾ കസിൻസൊക്കെ വരുമ്പോൾ നമുക്ക് പിള്ളേരെല്ലാവരും ഡെഫാണ് കേട്ടോ, ഇവരെല്ലാവരും ഡെഫാണ്. പക്ഷേ ഇവരിത്രയും ബ്രില്യൻസ് ആയിട്ടുള്ള പിള്ളേർ വേറെയില്ല. ദേ ഇവിടെ ഒരു തത്തമ്മയുണ്ട്. ഈ തത്തമ്മനെ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ്. ഇതൊരു ലൈറ്റാണ് കേട്ടോ, ഇതങ്ങനെ ഓൺലൈൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് മൂന്ന് ബെഡ്റൂം ഉണ്ടെങ്കിൽ ഒരു ബെഡ്റൂമിൽ മസ്റ്റായിട്ട് ദേ ഞാനിപ്പോൾ ഈ നടക്കുന്ന വാക്കിംഗ് ഏരിയ മാത്രം മതി. ഈ വാർഡ്രോബ് കണ്ടോ, ആ ഏരിയ മാത്രം മതി. എനിക്കൊന്ന് നോർമൽ സൈസ് വലിയൊരു ബെഡ്റൂമൊന്നുമല്ല, ഒരു കിങ് സൈസ് കട്ടിലും ഒരു സിംഗിൾ കോട്ട് കട്ടിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഫിദയുടെ തന്നെ ഫർണിച്ചറാണ്. ദേ ഈ ഒരു കുഞ്ഞ് ടേബിൾ ഞാനിവിടെ ഇവിടെയൊക്കെ അടുത്ത് ചോദിച്ചിട്ട് ഏതാണ്ട് അയ്യായിരം രൂപയൊക്കെ പറഞ്ഞു. എനിക്കൊന്ന് വളരെ നിസ്സാരം വിലക്കാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഈ ലൈറ്റ് കണ്ടോ, ഈ ലൈറ്റും അതുപോലെ തന്നെ മേളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. കണ്ണാടി ഞാനിവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു റൂം നിങ്ങളുടെ വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നത് വെച്ചാൽ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ പ്രായക്കാരാമ്പിള്ളേർ അറിയാലോ, അതെ ഇത് നോക്കി ഇവർ വന്നിട്ട് ബാഗൊക്കെ ഇട്ടിരിക്കുക, ഇങ്ങനെ ചപ്പ് ചവറ് പോലെ വലിച്ചിടും. ഇപ്പം എല്ലാം കൂടി ഈ റൂമിൽ കൊള്ളും. പിന്നെ നമ്മുടെ കസിൻസൊക്കെ വരുമ്പോഴൊക്കെയില്ലേ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് കിടക്കാൻ ഇഷ്ടമായിരിക്കൂലേ. ദേ ഇത് ഈ റൂമിൽ അങ്ങനെ ഗ്രീനാണ് ചെയ്തിരിക്കുന്നത്, ഗ്രീൻ ബക്കറ്റ്. ഇവന്മാര് കണ്ടോ ഉപയോഗിച്ചിട്ട് ആ പോലെകളാണ്, ഒരു അഞ്ചാറെണ്ണം കണ്ടുണ്ട്. ആക്ച്വലി ഞാൻ ഈ റൂമിലാണ് കേട്ടോ, ഈ റൂമാണ് എനിക്കിഷ്ടം. കാരണം ഇത്രയും വലിയ എനിക്ക് എൻ്റെ അമ്മയ്ക്കും ഉരുണ്ട് കളിക്കാനുള്ള സ്ഥലം വേണം. അതുകൊണ്ട് ഞങ്ങൾ ഈ റൂമിൽ മിക്കവാറും കിടക്കുന്നത്. ഇവിടെ അമ്മയും മക്കളുടെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഈ റൂം നിങ്ങൾ വിട്ട് കളയരുത് കേട്ടോ. ഏറ്റവും യൂസ്ഫുള്ളും ഉപകാരപ്പെട്ടൊരു ഒരു റൂമാണിത്. അപ്പോൾ ഇവരൊക്കെ ഉള്ളപ്പോൾ നല്ല സന്തോഷമുണ്ട് എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലാകെ ഒരു ബഹളമൊക്കെ വരുമ്പോൾ ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഹൺഡ്രഡ് കെ യൂട്യൂബിലാകുമ്പോൾ മീറ്റപ്പ് ഇവിടെ വീട്ടിൽ വെക്കണം എന്ന് പറയാൻ. ഇവിടെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ബഹളങ്ങൾ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. സ്പേസ് എല്ലാം നല്ല രീതിയിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ കോസ്റ്റാണ്. ഇതാണ് പറമ്പ്. അതായത് ഇത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതുള്ളത്. ആദ്യം ഞാൻ അഞ്ച് സെൻറ്റാണ് മേടിച്ചത്. പിന്നീടാണ് ഞാനിത് നല്ല പ്ലോട്ടാണല്ലോ എന്ന് കരുതിയിട്ട് പിന്നീട് പത്ത് സെൻറ്റ് കൂടി വാങ്ങിച്ചു. അപ്പോൾ എപ്പോഴും നമ്മൾ പത്ത് സെൻറ്റ് പതിനഞ്ച് സെൻറ്റ് സ്ഥലമുള്ളവർ ഒരു അരി കൊണ്ട് അരിക് കൊണ്ട് വീട് പണിയുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നമുക്ക് കൊറോണ പോലത്തെ വല്ല കാലക്കേടുകളോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാം, ദാരിദ്ര്യവും കഷ്ടപ്പാടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ വീട് വിൽക്കണേക്കാളും നല്ലത് സ്ഥലം മാറ്റിയിടുവാണെങ്കിൽ ആ സ്ഥലമെങ്കിലും വിറ്റ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന കടങ്ങളാണെങ്കിൽ രക്ഷപ്പെടാം. അതുകൂടാതെ നമുക്ക് മറ്റുള്ള സ്ഥലം, ഇപ്പം കൃഷിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാനും ഡോഗ്സും കുട്ടികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവർക്ക് ഓടിക്കളിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഞാനതുകൊണ്ട് ഒരു അരിക് കൊണ്ടാണ് വീട് പണിതത്. ഏകദേശം അഞ്ച് സെൻറ്റിൽ വീട് പണിതു. ഇത് കണ്ടോ, നമ്മുടെ ഷെഡാണിത്. ഞാൻ നേരത്തെ താഴെ കാണിച്ചിരുന്നു, ഷെഡാണിത്. പിന്നെ ഞാൻ ഈ വീട് പണിയാൻ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, ഞാൻ ഈ വീട് പണിക്ക് ഇറങ്ങിയപ്പോൾ സ്ഥലത്തിൻ്റെ പേപ്പർ വർക്ക് മുതൽ, അതായത് ആധാരം എഴുത്ത് മുതൽ കിണർ കുത്തിയത് മുതൽ ഈ തൈകളും പ്ലാന്റുകളും എല്ലാം സകല മുട്ടുസൂചി വരെ മേടിച്ചത്, ഇതിൻ്റെ അകത്തുള്ള സകല സാധനങ്ങളിലും തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും ഞാൻ പുതിയത് വാങ്ങിച്ചതാണ്, ഗ്ലാസ് ഉൾപ്പെടെ. അപ്പം അതിൽ കുറച്ച് പാത്രങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ശതമാനം പാത്രങ്ങളെ പഴയത് ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ പുതിയത് വാങ്ങിച്ചാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ പഞ്ചായത്തിലും വില്ലേജിലുമൊക്കെ വരുന്ന പേയ്മെൻറ്റ് എല്ലാം ഉൾപ്പെടെ, മതിലുൾപ്പെടെ, ഷെഡ് ഉൾപ്പെടെ, കാർ പോർച്ച് ഉൾപ്പെടെ, വീടുൾപ്പെടെ, ഇൻറ്റീരിയറും എല്ലാം ഉൾപ്പെടെ എഴുപത്തിയഞ്ച് ലക്ഷത്തിനും എൺപത് ലക്ഷത്തിനും ഇടക്കാണ് എനിക്കായത്. അതായത് ഈ വീട് പാർക്കലിൻ്റെ ചടങ്ങ് ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞത്. എൺപത് ലക്ഷത്തിനുള്ളിലാണ് എനിക്കിതെല്ലാം വന്നത്. വീട് മാത്രം നോക്കുവാണെങ്കിൽ ഒരു ഏകദേശം അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപ വന്നിട്ടുണ്ടാവണം ഏകദേശം. ഞാൻ വീട് മാത്രമായിട്ട് നോക്കിയിട്ടില്ല, കാരണം ഫുള്ള് കണക്കാണ് ഞാൻ എടുത്തത്. കാരണം നമ്മൾ അങ്ങനെ എടുക്കണം എന്നാണ് ഞാനും വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മതിൽ വേണമെങ്കിൽ മതിൽ വേണം, കിണർ വേണം. കിണറിന് തന്നെ ഒരു തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റാറായിരം രൂപ കണ്ടോ ആയിട്ടുണ്ട്, നയൻറ്റി സിക്സ് തൗസൻഡ് ആയിട്ടുണ്ട് കിണർ. പിന്നെ ഈ കിണറിൻ്റെ ഈ ഒരു ഡിസൈൻ മാത്രം, കിണറിൻ്റെ അല്ല ഡിസൈൻ മാത്രം എനിക്ക് മിഥുൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനാണ് പണിത് തന്നത്. മിഥുൻ ചേട്ടൻ്റെ നമ്പർ ഞാനിവിടെ താഴെ കൊടുക്കാം. ഇങ്ങനെയുള്ള ഡിസൈനുകളെല്ലാം ആ സമയത്ത് ഏറ്റവും കുറഞ്ഞതും ഭംഗിയുള്ളതും ഇതുമായിരുന്നു കേട്ടോ. എനിക്ക് അന്ന് എനിക്ക് തോന്നണ ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപതിനുള്ളിലായിട്ടുണ്ട് സാധനങ്ങൾ. പിന്നെ ഊഞ്ഞാൽ കണ്ടിട്ടുണ്ടല്ലോ ഇവിടെ. ഈ മതിൽമയൊക്കെ കുറച്ച് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അതെൻ്റെ വീടിൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. ഇതെല്ലാം ഉൾപ്പെടെയാണ് ഞാൻ ഈ എൺപത് ലക്ഷം എന്ന് പറഞ്ഞിട്ടോ. ഇത്രയും കാര്യങ്ങളാണ്. ഇതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു ഒരു കോടിയൊക്കെ ആവൂലേ, ഒന്നര കോടി, അത്രയൊന്നും ആയിട്ടില്ല. ഇപ്പോൾ പണിതാലും ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഡിഫറൻസ് ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ എന്ന് തോന്നുന്നത്. കാരണം ഞാൻ ഈ വീട് പണിയുന്നത് മാർച്ചിൽ തുടങ്ങി ഡിസംബറിൽ കഴിഞ്ഞു. മാർച്ചിൽ തുടങ്ങി ഡിസംബറിൽ കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഇടക്ക് തന്നെ മൂന്ന് വട്ടം വീടിന് വില കൂടി, വീടിനല്ല സാധനങ്ങൾക്ക്, വീടിൻ്റെ സാധനങ്ങൾക്കൊക്കെ വില കൂടിയായിരുന്നു. അപ്പോൾ അത് വളരെ ബാധിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഇരുപത് ലക്ഷത്തിൻ്റെ വീടാണെങ്കിൽ കയ്യിൽ ഇരുപത്തഞ്ച് ലക്ഷം കരുതണം, ഉറപ്പായിട്ടും കരുതണം. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഫൈനൽ സ്റ്റേജിൽ നമ്മളുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് വീടിനെ കുറിച്ച് പറയാനുള്ളത്. ഏകദേശം കംപ്ലീറ്റ് ആയി എന്ന് കരുതുന്നു കാര്യം.